ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി 12 തിങ്കൾ വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 28 മുതൽ 32 വരെയുള്ള വാക്യങ്ങളാണ്. മത്തായി സുവിശേഷം 21-ാം അധ്യായം 28 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് വിഭൂതിയാണ്, കുരിശുവര തിരുനാളാണ്. നമ്മളൊക്കെ പള്ളിയിൽ പോയി നോമ്പ് തുടങ്ങുകയാണ്. കുരിശ് നമ്മുടെ നെറ്റിയിൽ കരിക്കുരിശ് വരച്ച് ചാരം പൂശി അനുതാപത്തിൻ്റെ ആഹ്വാനം കാഹളം മുഴങ്ങുന്ന ദിവസമാണ് ഇന്ന്. നമ്മുടെ നിസ്സാരതയെ ഓർമ്മിപ്പിക്കുകയാണ്. ശരിക്കും ഈ പഴയ നിയമം തൊട്ടേ ചാരം പൂശുന്ന കൺസെപ്റ്റുണ്ട്. നമ്മൾ പഴയ നിയമത്തിൽ പലയിടത്ത് കാണുന്നുണ്ട്. അനുതാപത്തെ സൂചിപ്പിക്കാൻ അവരെന്ത് ചെയ്തു? ചാരം പൂശി. എന്താ ഈ ചാരം? ചാരം പൊടിയാണ്, ചാരം പൊടിയാണ്. ഇപ്പം ഈ പൊടി പൂശുന്ന എന്താ? മനുഷ്യൻ അവൻ്റെ നിസ്സാരതയെ ഓർമ്മിക്കുകയാണ്. ചാരം പൂശുക എന്ന് വെച്ചാൽ നിസ്സാരത. എന്താ നിസ്സാരത? ഞാൻ ഈ പൊടിയിൽ നിന്ന് വന്നതാ, ഞാൻ ഈ പൊടിയിൽ നിന്ന് വന്നതാ, ഇത്രയേ ഉള്ളൂ ഞാൻ. അതുകൊണ്ടാണ് കുരിശുവര തിരുനാളിന് നമ്മൾ ഈ കുരിശു വരയ്ക്കുന്ന നേരത്ത് ഗായക സംഘം പാടുന്നത്, നമ്മൾ ഒരുമിച്ച് പാടുന്ന മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും നൂനം, ഉറപ്പാണെന്ന് മണ്ണിലേക്ക് പോകുമെന്ന് നിസ്സാരതയെ ഓർത്ത് അനുതപിക്കാൻ ആഹ്വാനം ചെയ്യുകയാണ്. നമ്മൾ തിങ്കളാഴ്ച ചില സ്ഥലങ്ങളിലെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ബുധനാഴ്ചയല്ലേ കുരിശുവര തിരുനാളെന്ന്. ഇപ്പോൾ ഈ സ്റ്റേറ്റസുകളുടെയൊക്കെ കാലമാകുമ്പോൾ ഇഷ്ടംപോലെ സ്റ്റേറ്റസുകൾ ചിലർ ഇന്ന് സീറോ മലബാറുകാരൊക്കെ ഇന്നിടും, കുരിശുവര തിരുനാളിൻ്റെ സ്റ്റേറ്റസ് ഇടും. ബാക്കിയുള്ളവർ ബുധനാഴ്ച ഇടും. ചിലപ്പോൾ ലത്തീൻ സമൂഹം അവർ ബുധനാഴ്ചയാണ് അതിൻ്റെ സ്റ്റേറ്റസ് ഇടുന്നത്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ഉത്തരം അറിഞ്ഞു വെക്കുക. എന്താണെന്നറിയാമോ? ഓരോ സഭയ്ക്കും സ്പിരിച്വാലിറ്റി വ്യത്യസ്തമാണ്. ഇതൊന്ന് ശ്രദ്ധയോടെ മനസ്സിലാക്കണം. പിന്നീട് എപ്പോഴും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത് പഠിപ്പിച്ചോളാം. കത്തോലിക്ക സഭ 24 സഭകളുടെ കൂട്ടായ്മയാണ്. ഈ 24 സഭകൾക്ക് ചില വ്യത്യസ്തതകളുണ്ട്. അതിലൊന്നാണ് സ്പിരിച്വാലിറ്റി, ആധ്യാത്മികത വ്യത്യസ്തമാണ്. ആധ്യാത്മികതയുടെ ഭാഗമാണ് നോമ്പും ഉപവാസവുമൊക്കെ. അപ്പോൾ ഓരോ സഭയ്ക്കും അതിൻ്റേതായിട്ടുള്ള നോമ്പ് ശീലങ്ങൾ അതിനനുവദിച്ചിരിക്കുന്നതാണ്, അതിനെ അംഗീകരിച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ലത്തീൻ സഭയിൽ ഇത് 40 നോമ്പാണ്. ഈശോയുടെ ഉയർപ്പിനൊരുക്കമായിട്ട് 40 നോമ്പാണ് എടുക്കുന്നത്. അത് കൂടുതൽ ബിബ്ലിക്കൽ അതാണ്. ബൈബിളിലും 40 നമ്മൾ നോമ്പിൻ്റെ ദിവസങ്ങളായിട്ട് കാണുന്നത്. അപ്പോൾ ലത്തീൻ സഭയിൽ ആ 40 നോമ്പ് എങ്ങനെ എടുക്കും? ബുധനാഴ്ചയാണ് വിഭൂതി തിരുനാൾ, കുരിശുവര തിരുനാൾ. അപ്പോൾ ആദ്യത്തെ 2 ദിവസം മാറിയേ. ഇനി ഞായറാഴ്ചകളിൽ നോമ്പില്ല. അപ്പോൾ 7 ഞായറാഴ്ച മാറി. അങ്ങനെ വന്നപ്പോൾ 40 നോമ്പായിട്ടത് മാറുന്നു. സുറിയാനിക്കാർക്ക്, സീറോ മലബാറുകാർക്ക് ഇത് 50 നോമ്പാണ്. തിങ്കളാഴ്ച തന്നെ തുടങ്ങിയാലേ 50 നോമ്പാകത്തുള്ളൂ. ബുധനാഴ്ച തുടങ്ങിയാൽ അത് 50 നോമ്പാകത്തില്ല. ഞായറാഴ്ച ഉൾപ്പെടെ നോമ്പാണ്. അപ്പോൾ അത് 50 നോമ്പായി. അപ്പോൾ ചോദിക്കണം, എന്തുകൊണ്ടാണ് ഇത് 50 നോമ്പായിട്ട് മാറിയത്? 40 നോമ്പല്ലേ ബൈബിളിലുള്ളത്? നമ്മൾ 40 നോമ്പെടുത്ത് പൂർത്തീകരിക്കുന്നതാണ് 40-ാം വെള്ളി. 40-ാം വെള്ളി കഴിഞ്ഞിട്ട് പിന്നെ ഈശോയുടെ പീഡാസഹനത്തെ ഓർത്ത് വീണ്ടും ഒരു 10 ദിവസം നോമ്പ് തുടരുകയാണ്. അങ്ങനെ ആകെ നമുക്ക് 50 ദിവസത്തെ നോമ്പായിട്ട് മാറുന്നു. ഇന്ന് ഈ നോമ്പിൻ്റെ ദിവസം നമുക്കുള്ള ചിന്ത, മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 28 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നത് രണ്ട് പുത്രന്മാരുടെ ഉപമയാണ്. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവൻ ഒന്നാമൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു, മകനെ പോയി ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പോകാം. എന്നിട്ട് അവൻ പോയില്ല. രണ്ടാമത്തവൻ, ഞാൻ പോകില്ല, എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നീട് പശ്ചാത്തപിച്ച് അവൻ പോയി. അതായത് രണ്ടാമനെ ധ്യാനിച്ചേ, മനസ്സില്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് അവൻ്റെ മനസ്സ് തിരിഞ്ഞ് അവൻ പശ്ചാത്തപിച്ച് വേലയ്ക്കിറങ്ങി, കർത്തൃ ശുശ്രൂഷയ്ക്ക് ഇറങ്ങി. ശരിക്കും ഈ നോമ്പ് കാലത്തെ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. പൂർവ്വകാലത്തെപ്പോഴൊക്കെയോ കർത്താവിനോട് നമ്മൾ നിഷേധാത്മക നിലപാടെടുത്തിട്ടുണ്ട്. ഈശോയോട്, അവൻ്റെ സ്വരമായ മനസാക്ഷിയോട്, തിരുവചനത്തോട്, തിരുസഭയോട് ഒക്കെ നിഷേധാത്മക മനസ്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ മനസ്സില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരം കാലങ്ങളെ തിരുത്താനുള്ള കാലമാണിത്. പശ്ചാത്തപിച്ച് ദൈവ തിരുഹിതത്തിന് കീഴ്പ്പെടേണ്ട കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ് പ്രിയമുള്ളവരെ. ആ വിചാരത്തോടെ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞ് നമ്മൾ എനിക്ക് മനസ്സുണ്ടെന്ന് പറയുന്നതാണ് നോമ്പുകാലം. അത്ര ലളിതമായിട്ട് നോമ്പുകാലത്തെ മനസ്സിലാക്കാം. മനസ്സില്ല എന്ന് പറഞ്ഞവർ മനസ്സുണ്ടപ്പാ എന്ന് പറയുന്ന കാലമായിട്ട് നോമ്പുകാലം മാറട്ടെ. ഇന്നത്തെ ലേഖനം വളരെ ഹൃദ്യമാണ്. നിങ്ങൾക്ക് ഇന്നത്തെ ഹോംവർക്ക് അതാണ്. ഇടയ്ക്ക് ഹോംവർക്ക് തരുമല്ലോ. ഹോംവർക്ക് ചെയ്തിട്ട് ഹോംവർക്ക് ഡൺ എന്ന് കമൻറ്റ് കാണണം. ഹോംവർക്ക് ചെയ്തുവെന്ന് കമൻറ്റിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഹോംവർക്ക് ഇന്നത്തെ ലേഖന ഭാഗം ഒരാവർത്തി വായിക്കണം. റോമാക്കാർക്കുള്ള ലേഖനത്തിൻ്റെ 12-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ പരിശുദ്ധ കുർബാനയിലെ ലേഖന വായന. അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ, ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. അത്തരമൊരു കാലത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും കർത്താവിന് പ്രീതികരമായ രീതിയിൽ ഒരുക്കി ഒരാരാധനയായി സമർപ്പിക്കുന്ന കാലമായി ഈ നോമ്പ് കാലം മാറട്ടെ. അതുകൊണ്ടാണ് ചില അരുതുകളൊക്കെ, അത് വേണ്ട, ഇത് വേണ്ട, ഈ അരുതുകൾ എൻ്റെ ശരീരത്തെ, എൻ്റെ മനസ്സിൻ്റെ കൊതികളെ, എൻ്റെ ആത്മാവിനെ വിമലീകരിക്കുന്ന അനുഭവമായിട്ട് മാറട്ടെ. അതിനുവേണ്ടി ഒരുങ്ങാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോ, ഈ ദിവസം ഒരുക്കത്തോടെ ഞങ്ങൾ നോമ്പിലേക്ക് പ്രവേശിക്കട്ടെ. ഞങ്ങളുടെ പ്രിയങ്ങളെ മാറ്റിവെച്ച് നിൻ്റെ പരമാധികാരത്തെ ഏറ്റുപറയുന്ന കാലമായി, മനസ്സില്ല എന്ന് പറഞ്ഞവർ മനസ്സുണ്ടെന്ന് പറയുന്ന കാലമായി ഇത് മാറട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.